എന്താണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലെ സ്ഥിരം സാന്നിധ്യമായിട്ടുള്ള ശ്രീജിത്ത് പണിക്കരും തമ്മിലുള്ള പ്രശ്നം? നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നമെന്ന്. കഴിഞ്ഞ ദിവസമാണ് ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അതിൽ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഗണപതി വട്ടംജി എന്നാണ് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ശ്രീജിത്ത് പണിക്കരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് വായിച്ചു നോക്കിയിട്ട് വരാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാവും. മകന്റെ കള്ള നിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ പത്തിലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടെ സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകളില്ലാതാക്കാൻ മൂന്ന് ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? രണ്ടും നിഷേധിച്ചത് എന്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടി വന്നതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർക്ക് എനിക്ക് ചാത്തിത്തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. പണിക്കർ. ചിത്രത്തിൽ ഒരു ചെറിയുള്ളി തൊലിച്ചതിന്റെ ചിത്രം കൂടി ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിവശത്തായിട്ട് ശ്രീജിത്ത് പണിക്കർ കൊടുത്തിട്ടുണ്ട്. എന്തായിരിക്കാം ശ്രീജിത്ത് പണിക്കരെ ഇത്രയധികം പ്രകോപിച്ചിട്ടുണ്ടാകുക? അതും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ കുറിച്ച് ഇത്രയധികം രൂക്ഷ വിമർശനം ഫേസ്ബുക്കിനകത്ത് നടത്താൻ വേണ്ടിയിട്ട് അതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം പാർലമെന്റ് ഇലക്ഷന്റെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ കെ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു. ആ അഭിമുഖത്തിനകത്ത് ശ്രീജിത്ത് പണിക്കരെ അദ്ദേഹം പേരെടുത്ത് പറയാതെ വളരെ അധികം വിമർശിക്കുന്നുണ്ട്. ആ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നിങ്ങൾ ആദ്യം പറഞ്ഞത് എന്താ? സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കില്ല. സുരേഷ് ഗോപിയെ ഒഴിവാക്കാൻ അദ്ദേഹത്തിന് സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാക്കി കേരളത്തിലെ ബി ജെ പി നേതൃത്വം. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും, അവർ വന്നിരുന്ന് പറയുകയാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ, അവർ വന്നിട്ട് പറയുകയാണ്, എന്താ പറയുന്നത്? സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു. ഇതുപോലത്തെ വഞ്ചനാപരമായ ഒരു നിലപാട്. അത് കഴിഞ്ഞ് എന്തെല്ലാം കഥകൾ നിങ്ങൾ എഴുതി, എന്തെല്ലാം പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തി, എന്തെല്ലാം വ്യാജ വാർത്തകൾ നിങ്ങൾ കൊടുത്തു, ഇതൊന്നും kerala ത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തോറ്റപ്പം നിങ്ങൾ വേട്ടയാടി, ജയിച്ചപ്പോഴും വേട്ടയാടി.
ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ചില കള്ളപ്പണിക്കർമാർ പലതും സംസാരിക്കുന്നുണ്ടല്ലോ, സംസ്ഥാന ഘടകം സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ കാര്യങ്ങൾ എന്തായി, അദ്ദേഹത്തിന്റെയൊക്കെ വാക്കുകൾ കേട്ടുകഴിഞ്ഞാൽ ജനങ്ങൾ എന്തായിരിക്കും തെറ്റിദ്ധരിക്കുക എന്ന കാര്യമാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. അതാണ് ശ്രീജിത്ത് പണിക്കരെ യഥാർത്ഥത്തിൽ ഇത്രയധികം ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.